സർക്കാർ പ്രതിസന്ധിക്കിടെ മന്ത്രിസഭയിൽ മാറ്റവുമായി കാനഡ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോ. വെള്ളിയാഴ്ച നടന്ന മന്ത്രിസഭാ അഴിച്ചുപണിയിൽ സഭയിലെ മൂന്നിലൊന്ന് അംഗങ്ങളെയും അദ്ദേഹം മാറ്റി. പകരം പുതിയ എട്ട് മന്ത്രിമാരെ നിയമിക്കുകയും ചെയ്തു. വീണ്ടും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് സൂചന നൽകിയവരെയാണ് മാറ്റിയത്. ഒന്നിലധികം വകുപ്പുകൾ വഹിച്ചിരുന്നവർക്ക് ചുമതലാഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പുതിയ മന്ത്രിമാർക്കുള്ള ചുമതലാ കൈമാറ്റം പൂർത്തിയായതായും ജസ്റ്റിൻ ട്രൂഡോ വ്യക്തമാക്കി. സ്വന്തം പാർട്ടിയിലടക്കം രാജി ആവശ്യം ശക്തമാവുന്നതിനിടെ മന്ത്രിസഭയിൽ അഴിച്ചുപണി നടത്തിയിരിക്കുകയാണ് ജസ്റ്റിൻ ട്രൂഡോ. പ്രതിസന്ധി മറികടക്കാനാണ് ട്രൂഡോയുടെ ഈ ശ്രമം എന്ന് വ്യക്തമാണ്. ട്രൂഡോയുമായുള്ള ഭിന്നതയെ തുടർന്ന് ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രിലാൻഡ് അടുത്തിടെ രാജിവെച്ചിരുന്നു. കാനഡയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തും എന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു രാജി. പിന്നാലെ ട്രൂഡോയുടെ രാജി ആവശ്യപ്പെട്ട് ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ജഗമീത് സിംഗ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ട്രൂഡോയ്ക്കെതിരെ ഉടൻ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്നാണ് ജഗമീത് സിംഗ് അന്ന് വ്യക്തമാക്കിയത്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയും നേരിടാൻ ട്രൂഡോ ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ട്രൂഡോയ്ക്കെതിരെ ഉയരുന്ന പ്രധാന ആരോപണം. പുതിയ മന്ത്രിമാർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ സംഭാവനകൾ നൽകാനാവുമെന്നാണ് ട്രൂഡോ വിശദമാക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കണമെന്നാവശ്യപ്പെടുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം എംപിമാരുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ട്രൂഡോ കടുത്ത പ്രതിസന്ധി നേരിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എട്ട് ക്യാബിനറ്റ് മന്ത്രിമാർ കഴിഞ്ഞ മാസങ്ങളിൽ വിരമിക്കുകയോ രാജിവെക്കുകയോ ചെയ്തിട്ടുണ്ട്. രാജ്യം പ്രതിസന്ധികളുടെ ഒരു പരമ്പരയിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കയറ്റുമതിയിൽ താരിഫ് ശിക്ഷിക്കുന്നതിലൂടെ കാനഡയിൽ സാമ്പത്തിക നാശം വരുത്തുമെന്ന നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയുമുണ്ടായിരുന്നു. ഇതും ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് രാജ്യത്ത് സൃഷ്ടിക്കുന്നത്. അതേസമയം ജീവനക്കാരുടെ പ്രശ്നങ്ങൾക്കുള്ള ട്രൂഡോയുടെ താൽക്കാലിക പരിഹാരം ഡൊമിനിക് ലെബ്ലാങ്കിന് കൂടുതൽ ഉത്തരവാദിത്തം നൽകുക എന്നതാണ്. അദ്ദേഹം ഇപ്പോൾ ധനകാര്യ, പൊതുസുരക്ഷ, അന്തർ സർക്കാർ കാര്യങ്ങളുടെ മന്ത്രിയായാണ് സേവനമനുഷ്ഠിക്കുന്നത്. അതായത് ഇപ്പോൾ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ മൂന്ന് ക്യാബിനറ്റ് പോർട്ട്ഫോളിയോകൾ. അതേസമയം ട്രൂഡോയുടെ മുൻ ഭരണ പങ്കാളിയും എൻ ഡി പി നേതാവുമായ ജഗ്മീത് സിംഗ് ട്രൂഡോ രാജിവെക്കണമെന്ന് പറഞ്ഞിരുന്നു. പുതുവർഷത്തിലും ട്രൂഡോ ലിബറൽ നേതാവായി തുടരുകയാണെങ്കിൽ സർക്കാരിൽ പാർട്ടി അവിശ്വാസ വോട്ട് ചെയ്യുമെന്നാണ് N D P house leader M P Peter Julian കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഈ ലിബറൽ പരാജയം ഫെബ്രുവരിയിലോ മാർച്ചിലോ തുടരുകയാണെങ്കിൽ എൻ ഡി പി സർക്കാരിനുള്ള പിന്തുണ ഒരിക്കൽ കൂടി പിൻവലിക്കുമെന്ന് ജൂലിയൻ പറഞ്ഞു. അതിനർത്ഥം ഉടൻ തന്നെ ഒരു ഫെഡറൽ തിരഞ്ഞെടുപ്പ് വരാം എന്നത് തന്നെയാണ്. എന്നാൽ തനിക്കും തന്റെ സർക്കാരിനും വെല്ലുവിളി നിറഞ്ഞ ഒരാഴ്ചയെക്കുറിച്ച് ട്രൂഡോ പരസ്യമായി സംസാരിച്ചിട്ടില്ല. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറായിട്ടുമില്ല. അതേസമയം പ്രമുഖ മാധ്യമങ്ങളുമായി നടക്കാനിടയുള്ള അഭിമുഖങ്ങളുടെ ഒരു പരമ്പര അദ്ദേഹം റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഈ ആഴ്ചയിലെ രണ്ട് ലിബറൽ ക്രിസ്മസ് പാർട്ടികളിൽ ഫ്രീലാൻഡ് പ്രശ്നങ്ങളെക്കുറിച്ചും തന്നെ പുറത്താക്കാനുള്ള ആഭ്യന്തര പ്രസ്ഥാനത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശങ്ങളും നടത്തി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മിക്ക കുടുംബങ്ങളെയും പോലെ ഞങ്ങൾ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ വഴക്കുണ്ടാക്കും. എന്നാൽ മിക്ക കുടുംബങ്ങളെയും പോലെ തന്നെ ഞങ്ങൾ അതിലൂടെയാണ് ഞങ്ങളുടെ വഴി കണ്ടെത്തുന്നത്. ഒക്ടോബറിൽ ട്രൂഡോയെ പുറത്താക്കാനുള്ള ഒരു രഹസ്യം പരസ്യമായി പടർന്നു. കൂടാതെ വർദ്ധിച്ചു വരുന്ന ലിബറൽ എംപിമാരുടെ എണ്ണം അദ്ദേഹത്തെ രാജിവെക്കാൻ ആവശ്യപ്പെടുന്നതിൽ കൂടുതൽ സുഖകരമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് ലിബറൽ എംപിമാർ ട്രൂഡോ രാജിവെച്ച് മറ്റാരെങ്കിലുമൊക്കെ അധികാരത്തിലേറണമെന്നതാണ് വ്യക്തമാക്കുന്നത്. യുക്കോൺ എം പി ബ്രണ്ടൻ ഹാൻലിയും ന്യൂ ബ്രൺസ്വിക് എം പി ജെനിക്ക ആറ്റ്മിയും ട്രൂഡോയുടെ സമയം കഴിഞ്ഞുവെന്ന് രേഖപ്പെടുത്തി. ഫ്രീലാൻഡിനോട് പെരുമാറിയ രീതി ചില എംപിമാരെ ട്രൂഡോയുടെ പുറത്താക്കലിനെ പിന്തുണയ്ക്കാൻ നിർബന്ധിതരാക്കിയെന്നും ഫാൻലി ചൂണ്ടിക്കാട്ടി. Liberal M P Chad Collins കണക്കാക്കുന്നത് അദ്ദേഹത്തെ പുറത്താക്കാൻ ആഗ്രഹിക്കുന്ന കോക്കസ് അംഗങ്ങളുടെ എണ്ണം നാൽപ്പതിനും അൻപതിനും ഇടയിലാണ് എന്നതാണ്. ട്രൂഡോയുടെ ഭാവിയെക്കുറിച്ചൊരു രഹസ്യ ബാലറ്റ് നടന്നാൽ അദ്ദേഹം പരാജയപ്പെടുമെന്നാണ് കോളിൻസ് സി ബി സി റേഡിയോയോട് പറഞ്ഞത്. ഫ്രീലാൻഡിന്റെ രാജിക്ക് മുൻപ് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മന്ത്രിസഭാ മാറ്റം കഴിഞ്ഞയാഴ്ച നടക്കുമെന്ന് പരക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്. റേഡിയോ കാനഡയോട് സംസാരിച്ച ഒരു ലിബറൽ ഉറവിടമനുസരിച്ച് ചൊവ്വാഴ്ച ബാങ്ക് ഓഫ് കാനഡയുടെ മുൻ ഗവർണർ മാർക്ക് കാർണി ധനമന്ത്രിയാകുമെന്ന സൂചനകൾ ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ കാനഡയിൽ സ്വന്തം പാർട്ടിക്കകത്തു നിന്നും തന്നെ ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ ആരോപണങ്ങൾ ഉയരുകയാണ്. News desk Keralakaumudi.